Hello everyone, welcome back to our YouTube channel School Diaries.
ഇന്ന് നമ്മൾ മൂന്നാം ക്ലാസ്സിൻ്റെ മലയാളത്തിലെ മൂന്നാമത്തെ യൂണിറ്റായ മനുഷ്യന്റെ കൈകൾ എന്ന യൂണിറ്റുമായി ബന്ധപ്പെട്ട ഒരു യൂണിറ്റ് ടെസ്റ്റുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇരുപത് മാർക്കിൻ്റെ ചോദ്യമാണ് ഈ ഒരു ടെസ്റ്റിൻ്റെ അകത്ത് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ എല്ലാം നമ്മൾ ഇതിന് മുന്നേയുള്ള വീഡിയോകളിലൊക്കെ ചോദിച്ച അല്ലെങ്കിൽ നമ്മൾ എഴുതി പഠിച്ച ചോദ്യോത്തരങ്ങൾ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിതിൻ്റെ ആൻസേഴ്സ് കൊടുത്തിട്ടില്ല. ക്വസ്റ്റ്യൻസ് നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി അഥവാ നിങ്ങൾക്ക് ഏതെങ്കിലും ചോദ്യത്തിന് സംശയങ്ങളുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്ത് ചോദിക്കാം. അപ്പോൾ നമുക്ക് നേരെ ചോദ്യങ്ങളിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം, അധ്വാനവുമായി ബന്ധപ്പെട്ട് രണ്ട് പഴഞ്ചൊല്ലുകൾ എഴുതുക. അധ്വാനവുമായി ബന്ധപ്പെട്ട് രണ്ട് പഴഞ്ചൊല്ലുകൾ, രണ്ട് മാർക്കിൻ്റെ ചോദ്യമാണ്. രണ്ടാമത്തെ ചോദ്യം, കൃഷിയുമായി ബന്ധപ്പെട്ട് രണ്ട് പഴഞ്ചൊല്ലുകൾ എഴുതുക. കൃഷിയുമായി ബന്ധപ്പെട്ട രണ്ട് പഴഞ്ചൊല്ലുകൾ, അതിനും രണ്ട് മാർക്ക് തന്നെയാണ്. മൂന്നാമത്തെ ചോദ്യം, അക്ഷരമാലാക്രമത്തിൽ എഴുതുക. അപ്പോൾ വാക്കുകൾ അവിടെ കൊടുത്തിട്ടുണ്ട്, അതിനെന്ത് ചെയ്യുക, അക്ഷരമാലാക്രമത്തിൽ മാറ്റി എഴുതുകയാണ് വേണ്ടത്. അതിന് മൂന്ന് മാർക്കാണ്. ഇനി നാലാമത്തെ ചോദ്യം, നെൽകൃഷിയുമായി ബന്ധപ്പെട്ട പണികൾ കണ്ടെത്തി പദസൂര്യൻ പൂർത്തിയാക്കുക. അപ്പോൾ അവിടെ കൊടുത്തിട്ടുണ്ട് കന്നുപൂട്ടുക, കട്ടയുടയ്ക്കുക എന്നൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട മറ്റു വാക്കുകൾ കണ്ടെത്തി പദസൂര്യൻ പൂർത്തിയാക്കുക. മൂന്ന് മാർക്കാണ് ഈ ഒരു ചോദ്യത്തിന്. അഞ്ചാമത്തെ ചോദ്യം, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു കളിയെക്കുറിച്ച് കുറിപ്പ് തയ്യാറാക്കുക. അഞ്ച് മാർക്കിൻ്റെ ചോദ്യമാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു കളിയെക്കുറിച്ച് ഒരു കുറിപ്പ് തയ്യാറാക്കുക. അവസാനത്തെ ചോദ്യം, തൊഴിൽ ചെയ്യുന്ന ഏതെങ്കിലും ഒരു സ്ഥലം ചിത്രീകരിച്ച് നിറം കൊടുത്ത് ഭംഗിയാക്കുക. അപ്പോൾ ഇതൊക്കെ നമ്മൾ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തിട്ടുള്ള ചോദ്യങ്ങൾ തന്നെയാണ്. അപ്പോൾ കൂട്ടുകാരെല്ലാവരും എന്ത് ചെയ്യുക, ഓരോ ചോദ്യവും പോസ് ചെയ്ത് നന്നായിട്ട് വായിച്ചു നോക്കുക. അതിനുശേഷം ഉത്തരം എഴുതുക. രക്ഷിതാക്കളുടെ സഹായത്തോടെ മാർക്ക് വാങ്ങി എത്ര മാർക്ക് കിട്ടിയെന്ന് കമൻറ്റ് ചെയ്യുക. ഏതെങ്കിലും ചോദ്യങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിൽ ചോദിക്കാം.
അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്കും ഉപകാരപ്പെടുമെന്ന് തോന്നിയാൽ ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങൾ ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം.